ചമിച്ച,
നമസ്കാരമുണ്ട്. ആ സുല്ല പറയ്, നമ്മൾ എവിടെയാ നിൽക്കുന്നത്?
അതായത് മീനം ഇരുപതിൻ്റെ പ്രത്യേകത അറിയോ നിങ്ങൾക്ക്?
മീനമാസം ഇരുപതാം തീയതി പറഞ്ഞ എന്താണ് പ്രത്യേകത പറയ്.
അറിയില്ല, പല ആൾക്കാർക്കും അറിയില്ല. പക്ഷേ ഏപ്രിൽ മൂന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
ആ അതാണ് ഏപ്രിൽ മാസം മൂന്നാം തീയതി എന്താണ് പറഞ്ഞ അറിയും.
അറിയും,
പക്ഷെ മീനമാസം ഇരുപതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല അല്ലേ?
ഇത്തിരി ആലോചിക്കും. അതെ അതെ.
അപ്പോ ലോകപ്രസിദ്ധമായിട്ടുള്ള നെന്മാറ വല്ലങ്ങി വേലയാണ് കേട്ടോ മീനമാസം ഇരുപതാം തീയതി, മലയാള മാസം. അപ്പൊ മലയാള മാസം ഇരുപതാം തീയതി ഏപ്രിൽ മൂന്നാം തീയതി ലോകപ്രസിദ്ധമായിട്ടുള്ള നെന്മാറ വല്ലങ്ങി വേലയാണ്. അപ്പൊ വേല വരികയാണ്. അപ്പൊ ചാമിച്ചനും സുല്ലും കൂടി ദാ ദേവിന്റെ തട്ടകത്തെത്തിയതാണ്. കുളങ്കര ഭഗവതിന്റെ തട്ടകത്തിൽ സുനിലും ഞാനും കൂടി എത്തിയതാണ്.
കുളങ്ങര ഭഗവതി
അപ്പൊ വേല വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ്. ഏപ്രിൽ മാസം മൂന്നാം തീയതി മീനമാസം ഇരുപതാം തീയതി പ്രസിദ്ധമായ നെന്മാറ വല്ലങ്ങി വേല.
ഇരുപതാം തീയതി നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് എല്ലാവരും വരിക.
അപ്പൊ എല്ലാവരും
വെടിക്കെട്ട് പറഞ്ഞാൽ അതുമാതിരി ഒരു വെടിക്കെട്ട് ഇല്ല, അത്രയും അടിപൊളി വെടിക്കെട്ടാണ്, വെടിക്കെട്ടാണ്.
ആ പറയാനേ ഇല്ല. അതാണ് അതാണ് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ വെടിക്കെട്ട് മഹോത്സവം നടക്കുകയാണ് നെന്മാറ വല്ലങ്ങി വേലയ്ക്കാണ് വെടിക്കെട്ട് മഹോത്സവം.
അതെ അതെ
നെന്മാറ ദേശവും വല്ലങ്ങി ദേശവും അതിഗംഭീരമായിട്ടാണ് ഇക്കുറിയും വേലയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോ ആ കാഴ്ചകളൊക്കെ നമുക്ക് പിന്നീട് കാണാം. അപ്പൊ പന്തൽ പണി ഇപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇടയ്ക്ക് മഴ പെയ്തപ്പോ വല്ലേങ്ങിക്കാരന്റെ പന്തൽ പൊങ്ങാൻ ഇത്തിരി വൈകിയിരിക്കുകയാണ്.
അതെ വൈകിരിക്കുകയാണ്.
ഇവിടെ നെന്മാറക്കാരന്റെ പന്തൽ ഇതാ നിങ്ങൾക്ക് കാണാം. അത് പൊങ്ങി പണി ഏകദേശം കഴിഞ്ഞു. നമ്മുടെ വല്ലേങ്ങിന്റെ പന്തലാണ് ഇതാ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് കഴിയും.
അവർ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കും.
അതൊക്കെ രാവും പകലുമായിട്ട് നിന്നിട്ട് ഗംഭീരമാക്കും പന്തൽ.
അതെ
അപ്പൊ രണ്ട് ദേശവും നന്നായി ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരുങ്ങിയിരിക്കണം. ഏത് നെന്മാറ വല്ലങ്ങി വേല കാണാൻ വരാനേ എല്ലാവരും ഒരുങ്ങിയിരിക്കണം. ഏപ്രിൽ മാസം മൂന്നാം തീയതിയാണ്. അപ്പോ പകൽ വെടിക്കെട്ടുണ്ട്, രാത്രി വെടിക്കെട്ടുണ്ട്. ആ രണ്ട് വെടിക്കെട്ടിൻ്റെ സമയം കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കണ അറിയിക്കുന്നതായിരിക്കും. എല്ലാവരും ഒരുങ്ങിയിരിക്കണമെന്ന് ആദ്യത്തെ ഒരു വീഡിയോയിൽ ഞങ്ങൾ പറയാണ്.
പറയാൻ അതെ
ഏത് ഇനി ഇടയിൽ വരും കേട്ടോ വേല വിശേഷമായിട്ട്.
അതെ അതെ.
ആ അല്ലേ സുനിലെ, എന്ത് പറയും?
പിന്നെ തീർച്ചയായും അപ്പോൾ എല്ലാവർക്കും നെന്മാറ വല്ലങ്ങി വേല വേല ആശംസകൾ അറിയിക്കുകയാണ്.
രണ്ട് വാക്ക് പറയും. ആ ആശംസകൾ അറിയിക്കുകയാണ്.
എല്ലാവരും വരിക, വേല കാണുക. അടിപൊളി വെടിക്കെട്ടാണ്.
വെടിക്കെട്ടാണ്.
ആന പന്തല്, ജനങ്ങളുടെ പൂര തിരക്ക്, ഒരു സംഭവം തന്നെയാണ് ഈ നെന്മാറ വല്ലങ്ങി വേല.
പന്തല്, ആ തിരക്ക് ഒരു സംഭവം തന്നെയാണ്. എല്ലാം കൊണ്ടും അത്ഭുതമാണ്.
അതെ, ഒരു അത്ഭുതമാണ്. തീർച്ചയായും.
അതിപ്പോ കണ്ടവർക്ക് എപ്പോഴാണ് നെന്മാറ വല്ലങ്ങി വേല എത്തണ് എന്ന് ആകണ് എന്ന് പറഞ്ഞിട്ടാണ് ആളുകളൊക്കെ ഇരിക്കണത്.
അതെ,
അപ്പോളേ എന്തായാലും നെന്മാറ വല്ലങ്ങി വേലയ്ക്ക് എല്ലാവരും ഒരുങ്ങിക്കോളെ.
അപ്പോൾ എല്ലാവരും എത്തുക, ഞങ്ങളുടെ എല്ലാവരുടെയും ആശംസകൾ അറിയിക്കുക.
അപ്പോൾ ഞാൻ ആശംസകൾ അറിയിക്കുകയാണ്. നേരത്തെ എത്തുക. അപ്പൊ പകൽ വെടിക്കെട്ടും രാത്രി വെടിക്കെട്ടും ഒക്കെ കണ്ട് കേട്ട് സന്തോഷിച്ച് ഉല്ലസിച്ചിട്ട് നമ്മുടെ പാലക്കാടിന്റെ പ്രധാനപ്പെട്ട വേലോത്സവങ്ങളിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്നതാണ് നെന്മാറ വല്ലങ്ങി വേല.
ഉത്സവം. ആ ഉത്സവത്തിന് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് ഞങ്ങൾ. സന്തോഷം. ഇപ്പൊ എവിടെയാ നിൽക്കണത് പറഞ്ഞാ നമ്മുടെ പ്രസിദ്ധമായ നെന്മാറ വല്ലേങ്ങി വേല കഴിക്കണ ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. ആ ക്ഷേത്ര സന്നിധിയിൽ നിന്നിട്ടാണ് നിങ്ങളെ സംബോധന ചെയ്യുന്നത്. എല്ലാവരും നേരത്തെ എത്തണം. ഏപ്രിൽ മാസം മൂന്നാം തീയതി, മീനമാസം ഇരുപതാം തീയതി പ്രസിദ്ധമായ നെന്മാറ വല്ലേങ്ങി വേല ആഘോഷിക്കുകയാണ്. ആ വേലയ്ക്ക് ഈ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്. എല്ലാവരും നേരത്തെ എത്തണം കേട്ടോ. വേല ഗംഭീരമാണ് ഈ കുറിയും. ആ.